ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് palakkad ജില്ലയിൽ ഒറ്റപ്പാലത്തിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന അനങ്ങന്മലയിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ അനങ്ങന്മലയുടെ എൻട്രൻസിൻ്റെ മുന്നിൽ എത്തിയിരിക്കുക കേട്ടോ. നമ്മൾ പോകുമ്പം തന്നെ എൻട്രൻസ് മരത്തിൻ്റെ ഷേപ്പിൽ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലിട്ടാ വെള്ളം പോകുന്നുണ്ട് കേട്ടോ.
Destination is on the right.
അപ്പോൾ ഗൈസ്, ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മൾ അനങ്ങന്മലയിലേക്ക് ഏറ്റവും ടോപ്പിലെത്താൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചിൽഡ്രൻസിന് കളിക്കാനുള്ള ഏരിയ കേട്ടോ. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ചെറിയ പാർക്കാട്ടാ ഇത്, ചിൽഡ്രൻസിൻ്റെ ചെറിയ പാർക്കാ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നേ. കണ്ടോ, താഴെ വയലാന്ന്, അതിൻ്റെ മുകളിൽ മലയുണ്ട് കേട്ടോ വലിയ. അങ്ങനെ ഒരു മൂന്ന് നാല് മലയുണ്ട് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും.
രാമരാവണ യുദ്ധവുമായി ഒരു ബന്ധമുണ്ട് ഈ ഒരു മലക്ക്. രാമരാവണ യുദ്ധത്തിൽ രാവണന്റെ മകനായ ഇന്ദ്രജിത്തിന്റെ നാഗാസ്ത്രം കൊണ്ട് രാമലക്ഷ്മണന്മാർ ബോധരഹിതരാവുകയും ചെയ്തു. അവരെ ഉണർത്തുന്നതിനായി ഹനുമാൻ മൃതസഞ്ജീവനിയുമായി വരുന്ന സന്ദർഭത്തിൽ ദ്രോണഗിരി പർവ്വതത്തിൻ്റെ ഒരു ഭാഗം അടർന്നു വീണു. ശക്തനായ ഹനുമാൻ എത്ര ശ്രമിച്ചിട്ടും ആ അടർന്നു വീണ മല എടുക്കാൻ പോയിട്ട് അനക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഇപ്രകാരം ശ്രമിച്ചപ്പോൾ അനങ്ങാത്തതുകൊണ്ടാണ് ഈ മലക്ക് ananganmala എന്ന പേര് വന്നത്. അപ്പോൾ നമ്മളങ്ങനെ അനങ്ങൻമലയുടെ പകുതിക്ക് എത്തിയിരിക്കുകയാണ്. ആ വേലി കെട്ടിയ സ്ഥലത്തുനിന്ന് അപ്പുറം കടക്കണ്ടിക്കൽ ട്രക്കിംഗ് ആണ്. നാല് പേർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ താഴേന്ന് പ്രത്യേക പാസ് എടുത്തിട്ട് വേണം നമ്മൾ ഈ ട്രക്കിങ്ങിന് പോകാൻ. അപ്പോൾ നമുക്ക് ഇതാ ആ മല കണ്ട, ആ മലേൻ്റെ മുകളിൽ നമുക്ക് പോകാൻ കഴിയും കേട്ടോ. താഴേന്ന് നമുക്ക് മുകളിലേക്ക് വഴിയുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇങ്ങോട്ട് വരേണ്ട വഴി എന്ന് പറയുന്നത് ottapalam റെയിൽവേ സ്റ്റേഷനിന് തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടത്തേക്ക് ബസ് കിട്ടും. അപ്പോൾ ചെർപ്പുളശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ മതി കേട്ടോ. എന്നിട്ട് കീഴല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു മലക്കേക്ക്. അഥവാ നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു ഓട്ടോ ടാക്സി ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് വരുന്നത് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ സ്വകാര്യ വണ്ടിയൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിന് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ മുകളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഈ ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ബ്രിഡ്ജ് വരുന്നത്. അപ്പോൾ ഇത് കയറിയിട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ നല്ല കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ഒരു മലേൻ്റെ മുകളിൽ കയറി നോക്കാം കേട്ടോ.
ഇവിടെ ഇരിക്കാനൊരു സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. കാണുന്നില്ലേ, ഒരു കൊട രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടാ. നടന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വഴിയുണ്ടോന്ന് അറിയില്ല, ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ വെള്ളം വീഴുന്നത് കാണാൻ കഴിയും കേട്ടാ. ഇത് കാണുന്നില്ലേ, ഇവിടുന്ന് വെള്ളം താഴേക്ക് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ താഴെ ഭാഗത്ത് പോയി നോക്കി നോക്കാം. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് താഴെയുള്ള വെള്ളം കാണാൻ കഴിയും കേട്ടാ. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള ചെറിയൊരു ബെഞ്ചും കൊടുത്തിട്ടുണ്ട്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാലേ നല്ല വെള്ളം ഉണ്ടാകും കേട്ടോ. ഇവിടെ കാണുന്നില്ലേ, ഇപ്പം വെള്ളം കുറവാണ്. ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചുണ്ട്. കാണുന്നില്ലേ, നല്ല വെള്ളം ഉണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്യും കേട്ടാ. വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കാണുന്നത്. കാണുന്നില്ലേ. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ പോയി നോക്കി നോക്കാം. കണ്ട ആ പാറ കണ്ട, അതിന്റെ മുകളിൽ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് കേട്ടാ. അപ്പോൾ ഇവിടെ വൈകുന്നേരം വരുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സമയത്തൊക്കെ നല്ല വെയിലാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സൺസെറ്റൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ കഴിയും. പിന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഈ മലേൻ്റെ മുകളിലേക്ക് കയറിപ്പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നേ. കണ്ടോ? അപ്പോൾ കേറിയിട്ട് മുകളിലെത്തുമ്പോൾ ഇതുപോലെ ഒരു കുട ഇവിടെയുണ്ട് കേട്ടാ. ഇരിക്കാനുള്ളതെല്ലാം ഒക്കെ ആക്കി വെച്ചിട്ട് പാറേൻ്റെ മുകളിൽ മുഴുവൻ പേരെഴുതി വെച്ചിട്ടുണ്ടേ. ഇവിടെ കുറച്ച് പരന്ന പ്രദേശാട്ടാ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുന്നാണ് വന്നത്. അപ്പോൾ ഈ ഒരു മലയുടെ ഈ ഒരു ഭാഗവും നമുക്ക് ഒന്ന് പോയി നോക്കി നോക്കാം കേട്ടാ.
അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് വരുമ്പോൾ നോക്കണം കേട്ടോ, നല്ല ഭയങ്കര സ്ലോപ്പാണ് ഈ ഒരു ഭാഗം കണ്ടോ, നല്ല സ്ലോപ്പാണ്. അപ്പോൾ ഇതുവഴി പോകാനാവുമോന്ന് അറിയില്ല കേട്ടോ. ഒരു വഴി കാണുന്നുണ്ട്, ചെറിയൊരു വഴി കാണുന്നുണ്ട് കേട്ടോ, പോയി നോക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു മലേൻ്റെ ഏറ്റവും മുകളിലെത്തി കേട്ടോ. നമ്മളങ്ങന്ന് കണ്ട ആ മലയില്ലേ, അവിടുന്ന് കണ്ട മലേൻ്റെ ഏറ്റവും മുകളിലാണ് ഉള്ളത്. ഇതുണ്ടോ, നല്ല താഴ്ചയാ താഴേക്ക് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടാ ഈ കാണുന്നത്. അനങ്ങാൻ മലയിലേക്ക് പോകുന്ന വഴിയാട്ടാ കാണുന്നത് കണ്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലെത്തി കേട്ടാ. നോക്കിയേ, അങ്ങ് പോകുന്ന വഴി കണ്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലാണ് ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിട്ടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.